നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. ആദ്യം തന്നെ ഞാൻ ഈ വീഡിയോയുടെ മുന്നിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ വിഷമതയോടെ സങ്കട സങ്കടത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഒരു ഒരു മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവിൻ്റെ ജീവിതത്തിൻ്റെ ഒരു കഥയാണ് ഞാനിന്ന് പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഞാൻ നമ്മളിവിടെ ഇത് നമ്മൾ നിൽക്കുന്ന പുതുക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. പുതുക്കട ഇവിടുന്ന് അങ്ങോട്ട് മാറി ലാഹയ്ക്ക് പോകുന്ന റൂട്ടിൽ ആ വലിയ വളവിൻ്റെ അവിടെ കടുവ ഇറങ്ങിയതിനെ പറ്റി എല്ലാവർക്കും വന്ന് വീഡിയോ ഒക്കെ ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തു. ഫോറസ്റ്റുകാരെ തെറി വിളിക്കുകയൊക്കെ ചെയ്തു എല്ലാവരും അല്ലേ. അപ്പൊ എന്തായാലും അവരവരുടെ ഡ്യൂട്ടി അവിടെ ചെയ്യട്ടെ, അവരുടെ ക്യാമറ വെച്ച് പല കാര്യങ്ങളും ചെയ്തു. അപ്പൊ അതോടൊപ്പം തന്നെ ചില പോയിന്റുകൾ, അതായത് ഇവിടെ വർഷങ്ങളായിട്ട് നിരന്തരം, അതായത് കളക്ടർ ഇപ്പോൾ സീസൺ സമയമാകുമ്പോൾ കളക്ടർ ഓർഡർ ഇടും, ഇവിടുത്തെ പശുക്കളെ പിടിച്ച് കെട്ടിയിടണമെന്ന് പറഞ്ഞുകൊണ്ട് കളക്ടർ ഓർഡർ ഇടാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പശുക്കളെ കെട്ടിയിടത്തില്ല എന്ന അതൊരു അതായത് രഹസ്യമായ ഒരു പരസ്യ സത്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ എന്തായാലും അന്ന് ആ സമയത്ത് ആ ആ ഒരു റിലേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇതുപോലെ നമ്മുടെ ഒരു സുഹൃത്ത്, അതായത് ജപ്പാൻ എന്ന് വിളിക്കുന്ന നമ്മുടെ ഒരു സുഹൃത്ത് സൂരജ് അല്ലേ, ജിതിൻ രാജ്, ജിതിൻ രാജ് എന്ന് പറയുന്ന സുഹൃത്ത് ബൈക്കിൽ പോകുമ്പോൾ ഒരു പശു ഇങ്ങോട്ട് വന്ന് ഇടിച്ച് അദ്ദേഹത്തിന്റെ ജീവിതം, അതായത് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഒരു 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 യാതൊരു പ്രശ്നമില്ലാത്തൊരു യുവാവിന്റെ ജീവിതം തകർത്ത കഥയെപ്പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. എന്തായാലും നമ്മൾ ആ ജിതിനെ ജിതിന്റെ അടുത്തോട്ട് നമുക്ക് പോകാം. ജിതിൻ നമസ്കാരമുണ്ട് ജിതിനെ. എന്തുണ്ട് ജിതിനെ വിശേഷം? ജിതിനെ ഇവിടോട്ടൊന്ന് കുത്തിക്കോട്ടെ.
എന്താ പറയുക,
ജിതിനെ, എന്താണ് അന്ന് നടന്ന സംഭവം എന്ന് പറയാം. ജിതിൻ, എന്താണ് അന്ന് രാത്രി എങ്ങനെ എപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്?
ഇത് വൈകിട്ട് എട്ടരയായി.
വൈകിട്ട് എട്ട് എട്ടരയായപ്പോ സമയത്താണ് നടക്കുന്നത് അല്ലേ?
എട്ടരയായി.
ഇപ്പൊ എന്താണ് സംഭവം? ജിതിന്റെ ഒരു സൈഡിലെ തലയോട്ടി അല്ലേ, തലയോട്ടി എടുത്തിട്ട് ഇവിടുന്ന് തലയോട്ടി എടുത്തിട്ട് വയറിന്റെ അവിടെ വെച്ചേക്കും അല്ലേ?
ഇവിടെ ഇവിടെ വെച്ചിട്ടുണ്ട്.
വയറിന്റെ അടുത്ത് വയറിന്റെ ആ ഭാഗത്ത് ആ തന്നെ ഇവിടെ കണ്ടോ, ഇവിടെ കട്ട് ചെയ്തിട്ട് ആശാന്റെ തലയോട്ടി ഇവിടെയാണ് ഇരിക്കുന്നതെന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇനി ഇനി എന്താണ് അടുത്ത എന്താണ് അടുത്ത ഓപ്പറേഷൻ എന്തെങ്കിലും?
ഇനി എട്ടാം തീയതി അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു.
എട്ടാം തീയതി വീണ്ടും അഡ്മിറ്റ്.
ആ,
അപ്പൊ ഇനി എന്താണ് അടുത്ത അവർ ചെയ്യാൻ പോകുന്നത്?
അത് കട്ട് ചെയ്തിട്ട് തലയ്ക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
കട്ടി തട്ടിയിട്ട് തലയ്ക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി അല്ലേ? അപ്പൊ ഇതെടുത്ത് തലയ്ക്ക് വീണ്ടും ഫിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു പരിപാടിയിലാണ്. അപ്പൊ എന്തായാലും വളരെ സങ്കടമുണ്ട്. ജിതിന് അന്ന് എന്താണ് സംഭവിച്ചത്? എങ്ങനെ
അന്ന് ഞങ്ങൾ മലയാലപ്പുഴ അമ്പലത്തിൽ പോയതാണ് രാത്രി.
മലയാളപ്പുഴ അമ്പലത്തിൽ പോയതാ രാത്രി?
ആ, ഒരു എട്ടരയായപ്പോൾ. ആ, അന്ന് പശു ഇങ്ങോട്ട് വന്നിടിച്ചു.
ആ പശു പശുവിനെ കയറി ഇടിച്ചാണോ അതോ ഇങ്ങോട്ട്?
പശു ഇങ്ങോട്ട് വന്ന ബൈക്കിനിട്ട് ഇടിച്ച.
എല്ലാ വർഷം തോറും ഇവിടെ അതായത് കളക്ടറിന് ഓർഡറൊക്കെ വരുന്നതല്ലേ, ഇങ്ങനെ പശുവിനെ പിടിച്ച് കെട്ടണം കെട്ടണമെന്ന്. പക്ഷെ അന്ന് ആ സമയത്തൊന്നും പിടിച്ച് കെട്ടിട്ടില്ലല്ലേ? സീസൺ സമയത്താ ഇതല്ലേ?
സീസണല്ല, ഇത് ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി.
ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി സീസൺ കഴിഞ്ഞ.
സീസൺ കഴിഞ്ഞല്ലേ? സീസൺ കഴിഞ്ഞ ആ സമയത്ത് തന്നെയാണ്. എന്നാലും അതൊരു വലിയ സങ്കടകരമായിട്ടൊരു കാര്യമാണ്. കാരണം പറയാൻ കാര്യം പറയാൻ കാര്യം ഈ നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയമായിട്ടുള്ള അടിപൊളി സ്ഥലമാണ്. ഒരു യുവാവിൻ്റെ ജീവിതം, അതായത് ഇങ്ങനെ പശുവിനെ, ഇത് ഈ നമ്മൾ തൊട്ട് താഴെ കാണുന്ന റോഡെന്ന് പറഞ്ഞാൽ നാഷണൽ ഹൈവേ അല്ലേ? നാഷണൽ ഹൈവേ അല്ലേ?
അതെ അതെ.
നാഷണൽ ഹൈവേ ആണ്. ശബരിമലയ്ക്ക് വന്ന റൂട്ടാണ് ഒന്നത്. അതോടൊപ്പം ചിറ്റാറിന് പോകുന്ന റൂട്ടുമാണ്. ഇതിലെ ബൈക്കേ പോകുന്ന പോകുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. ഇവരുടെ ഇത് ഈ പാവം പിടിച്ച ഈ ഈ ഒരു യുവാവിൻ്റെ ജീവിതം ഒരു പശു കാരണം, അതായത് ഇങ്ങനെ പശുവിനെ അതായത് ബൾക്കായിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ തോട്ടത്തിൽ അഴിച്ചു വിട്ടിട്ട് ഏറെ ഓരോരുത്തരുടെ ജീവിതം തകർക്കുന്ന ഇങ്ങനത്തെ പ്രവണതകൾ അവസാനിപ്പിക്കണമെന്നാണ്. കാരണം അവസാനിപ്പിക്കണമെന്നാണ് വീണ്ടും വീണ്ടും അണയിട്ട് പറയുന്നത്. കാരണം ഒരു ജീവിതം, കാര്യം അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളാണ് ഒരു ജീവിത അഭിലാഷമാണ് ഇല്ലാതായിരിക്കുന്നത്. എന്ത് ചെയ്യാനാ ഒരു എന്നെ ഇപ്പം നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളും വഴി വെച്ച് ആക്സിഡന്റ് ഉണ്ടായി, അതൊരു വലിയൊരു അതായത് വലിയൊരു ദുഃഖത്തിന് കാരണമായി തീർന്നിരിക്കുകയാണ്. ആ ഇന്ന് ആ കുടുംബത്തിന് ആ ചേച്ചിക്ക് ഒരേ ഒരു മോനേ ഉള്ളൂ, ഒരു മോളുണ്ട്, മോളെ കെട്ടിച്ചു. എന്നാൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഓർത്തുമ്പോൾ അന്ന് ഈ അമ്മ വളരെ സങ്കടത്തോടുകൂടി ഇരിക്കുകയാണ്. അമ്മേ, പേരെങ്ങനെ അമ്മയുടെ?
എൻ്റെ ഷീല.
ഷീല. ഓക്കെ. ഇതെന്നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി ഏഴ് ഏഴ് ഏഴരയൊക്കെ കഴിഞ്ഞു. ആ, വീട്ടിൽ വന്ന് ചോറൊക്കെ കൊണ്ടിട്ട് പോയതാ.
ഏഴരയൊക്കെ കഴിഞ്ഞല്ലേ? അമ്മ അമ്മയുടെ ഒരു വീട്ടിൽ വന്ന് ചോറ് കൊണ്ടിട്ട് പോയ പോക്കാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായത് അല്ലേ?
പോക്കാ.
അത് കഴിഞ്ഞിട്ട് എങ്ങോട്ട്, അപ്പൊ എന്താണ് അറിഞ്ഞത് സംഭവം എന്ന് പറയുമോ അത് കറക്റ്റായിട്ട്?
അത് ഞാനറിഞ്ഞ ഒരു രണ്ട് മണിയൊക്കെ, രാത്രി രണ്ട് മണിയൊക്കെ കഴിഞ്ഞ സംഭവം അറിയുന്നത്.
ആ ആ ആ
എല്ലാവരും പറഞ്ഞു, എല്ലാവരും എന്നെ വിളിച്ചു. ഇത്ര സീരിയസ് ആണെന്ന് പറഞ്ഞില്ല.
ആ
പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് ചെന്ന് കഴിഞ്ഞ പിന്നെ സീരിയസ് ആണെന്ന് അറിഞ്ഞത്, ക്രിട്ടിക്കലാണെന്ന് അറിഞ്ഞത്.
സീരിയസ് ആണെന്ന് ക്രിട്ടിക്കലാന്ന് അറിഞ്ഞത് അല്ലേ? ബൈക്കിൽ പോയപ്പോഴാണ് ഈ ഒരു ഇത് നിരന്തരം ഇങ്ങനെ പല പല തവണ പല സമയത്തും ആക്സിഡന്റ് സംഭവിച്ചത്.
ബൈക്കിൽ പോയപ്പോഴാണ് ഇങ്ങനെ പല ആൾക്കാർക്കും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്ര സീരിയസ് ആയിട്ട് സീരിയസ് ആയിട്ട് വന്നിട്ടില്ല.
ഇത് ഇത്ര സീരിയസ് ആയിട്ടില്ലായിരുന്നല്ലേ? അപ്പൊ എന്തായാലും അമ്മ പറഞ്ഞത് കേട്ടോ, അതായത് ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഇല്ലാതാക്കിയിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ പശുവിനെ അഴിച്ചു വിടുന്നവരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇത് ദയവ് ചെയ്ത് അധികാരികൾ കാണും, അതിനകത്ത് ശക്തമായിട്ട് നടപടിയെടുക്കണം. കാരണം ഇദ്ദേഹത്തിന് ഇപ്പൊ ചികിത്സയ്ക്ക് പോകാൻ വേണ്ടി പോലും ഇദ്ദേഹത്തിന് ഫണ്ടില്ല. കാരണം അതുപോലെ സാമ്പത്തികമായിട്ട് ഞെരുങ്ങി നിൽക്കുന്ന അവസ്ഥ. ഈ ചേച്ചി ഇപ്പൊ ചേച്ചി തോട്ടത്തിലല്ലേ വർക്ക് ചെയ്യുന്നത്? ചേച്ചി തോട്ടത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അതായത് തുച്ഛമായ ശമ്പളം കൊണ്ടാണ് ഇദ്ദേഹം അതായത് അവരുടെ ഉപജീവനം കഴിക്കുന്നത്. അന്നേരമാണ് ഇങ്ങനൊരു അല്ലെ അപചാരികമായിട്ടൊരു വിരുന്നുകാരനെ പോലെ തന്നെ ആക്സിഡന്റ് അല്ലെ പശു എന്ന രൂപത്തിൽ വീട്ടിൽ വന്ന് കയറി ഇദ്ദേഹത്തിൻ്റെ ജീവിതം, ഇദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളെല്ലാം ഇല്ലാതാക്കിയിരിക്കുന്നത്. വളരെ സങ്കടമുണ്ടൊരു യുവാവിൻ്റെ ജീവിതം ഇങ്ങനെ തകർന്നതില്ലേ അല്ലേ? അപ്പോൾ ഒന്നെനിക്ക് പറയാനുള്ളത്, ഈ പശുക്കളെ ശരിക്കും പറഞ്ഞാൽ ഈ പഞ്ചായത്താണ് ചെയ്യുന്നത്. പഞ്ചായത്ത് കർശനമായിട്ട് ഇതിനെതിരെ സ്ട്രിക്റ്റ് ആയിട്ട് നടപടിയെടുത്ത് ഈ പശുക്കളെ ഒന്നി പിടിച്ചു കെട്ടി ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി അല്ലേ ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഈ പശുക്കളെ പിടിച്ചു കെട്ടിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ അവസ്ഥ വളരെ വളരെ അവസ്ഥ വളരെ സങ്കടപ്പെട്ടൊരു അവസ്ഥയാണ്. എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സ് തോന്നുവാണെങ്കിൽ, കാരണം ഒരു യുവാവിൻ്റെ ജീവിതം ഏറെ വഴിമുട്ടിയ ഒരു അവസ്ഥയിലാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവർ ദൈവം ഞാൻ എൻ്റെ താഴെ ഇദ്ദേഹത്തിൻ്റെ ഫോൺ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് മനസ്സുണ്ടെങ്കിൽ ഏറെ ഞാൻ വേദന സങ്കടപ്പെട്ടാണ് ചെയ്യുന്നത്. കാരണം ഒരു വേദനയുള്ളവനെ അതിൻ്റെ വേദന അറിയത്തുള്ളൂ. കാരണം നമുക്കും ഒരു വലിയൊരു ആക്സിഡൻറ്റിൽ നിന്ന് വീണിട്ട് അവിടുന്ന് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂടെ ഞാൻ ചേർത്ത് പിടിച്ച് നിർത്തുന്ന ഇദ്ദേഹത്തിനെ ഏറെ ഇദ്ദേഹത്തിന് മാക്സിമം നിങ്ങളെ കണ്ട് കഴിയുന്ന സപ്പോർട്ടുകൾ ചെയ്യുക. ദയവ് ചെയ്ത് ഈ റൂട്ടിൽ വരുന്ന യുവജനങ്ങളോട് ഞാൻ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ വണ്ടി ഓടിച്ചു വരുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വരിക. ഇതുപോലെ തലയ്ക്ക് വെളിവില്ലാത്ത കുറേ അമ്മമാർ ഏറെ പശുവിനെ അഴിച്ചു വിട്ടിട്ട് നമ്മുടെയൊക്കെ കുടുംബം തകർക്കുന്ന ഇതുപോലുള്ള തോന്നിവാസത്തിന്, തോന്നിവാസം എന്നേ പറയാനുള്ളൂ, ഇതൊക്കെ പറയേണ്ട വേറെ വാക്കുകളാണ്, എന്നെക്കൊണ്ട് ഞാനത് പറയുന്നില്ല. എന്തായാലും അത് കൂട്ടി എഴുതി വായിച്ചു, ഏറെ ഞാൻ പറഞ്ഞതായിട്ട് അങ്ങ് വെച്ചു. അപ്പോൾ എന്തായാലും ഒരു ഒരു സാധാരണപ്പെട്ടവൻ്റെ ജീവിതം തകർത്ത ഇതുപോലുള്ള ഏമാന്മാരോട് ഇതിൽ കൂടുതൽ പറയാനായിട്ടൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് മാക്സിമം ഷെയർ ചെയ്യുക. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran സൈനിങ് ഓഫ്.